നമസ്കാരം. ഇന്ന് പച്ചക്ക് പറയുന്നത് കേരള രാഷ്ട്രീയത്തിന് എന്ത് പറ്റി? പ്രതിപക്ഷം ചത്തുപോയോ, അല്ലെങ്കിൽ ഫ്രീസായി മരവിച്ചിരിക്കുന്നതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പങ്ക് പറ്റുന്നുണ്ടോ എന്ന ഒരു സാധാരണക്കാരന്റെ ഒരു ചോദ്യമാണ് ഇന്ന് ചോദിക്കാനുള്ളത്. നമ്മളെ കൂടി ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഡോക്ടർ വർഗീസ് ജോർജ് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ട്വന്റി ട്വന്റിയുടെ കൊടുങ്ങല്ലൂർ മാള അങ്കമാലി നിയോജക മണ്ഡലം പ്രസിഡന്റാണ്. പറയൂ സാറേ, നമ്മൾ പല രാഷ്ട്രീയ ബഹളങ്ങളും സമരങ്ങളും തീവെപ്പും നമ്മുടെ ബലിയാടായി കഴിക്കണ K S R T C bus തല്ലിപ്പൊളിക്കണൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ.
ഇപ്പൊ കാണാൻ കൊതിയാവണ്. അതായത് നമ്മുടെ കെ എം മാണിക്ക് വേണ്ടിയിട്ട് നിയമസഭയിൽ നടന്ന സംഭവങ്ങളൊക്കെ അറിയാം.
ആ അറിയാം.
ആ സെക്രട്ടേറിയറ്റിന്റെ ചുറ്റും തൂറി തോൽപ്പിച്ചു ഇവർ ഒരു ദിവസം രാത്രി ഇന്നപ്പോ.
അതെ അതെ അതെ
കാരണം പിറ്റേ ദിവസം കക്കൂസ ഉണ്ടായില്ലല്ലോ. പല വീടുകളുടെയും ചെടിച്ചട്ടിയിലൊക്കെ റോസപ്പൂ വിരിഞ്ഞെന്നാണ് പറയണത്, മണമുള്ള റോസപ്പൂ. അത് കെ എം മാണി രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു കോടതിയുടെ പരാമർശത്തിൽ മാത്രമാണ് സീസറിന്റെ ഭാര്യ സീസറോ വിൽസോ വലിക്കരുതെന്നും പറഞ്ഞിട്ട്.
ഉം, അതെ ആ ആ
ഇപ്പോൾ A D G P Ajith കുമാറിന്റെ പേരിൽ വിജിലൻസ് കോടതി വളരെ രൂക്ഷ വിമർശനങ്ങളാണ് നടത്തിയേക്കണം.
ഉം,
കൂടാതെ നമുക്കിവിടെ നടക്കണ കാര്യം അറിയാലോ, തെളിവില്ലാണ്ട് ആർക്ക് വേണമെങ്കിലും കക്കവിടാം, തെളിവില്ലാതെ അഴിമതി നടത്താം.
കേൾക്കാം.
അതിന് പറ്റിയ ഉരുളക്കിഴങ്ങ്, സവോള സൊസൈറ്റികളും ഉണ്ട് ഇവരുടെ തന്നെ.
ഉം,
ഏഹ് പണ്ട് ട്രസ്റ്റ് ഉണ്ടാക്കുമ്പോ ഉണ്ടാവൂല, അപ്പൂപ്പനും അമ്മൂമ്മയും അമ്മായിയൊക്കെ കൂടി ട്രസ്റ്റ് ഉണ്ടാക്കും.
ഉം,
എന്ത് നിയമത്തിനെ അതി അതിജീവിക്കാൻ പറ്റിയ ഒരു ഭരണമാണ് ഇപ്പൊ നടക്കുന്നത്.
ഉം.
സത്യത്തിൽ പിണറായി ഒരു കോൺഗ്രസ്സുകാരനായി പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ എപ്പോ രാജിവെച്ചെന്ന് ചോദിച്ചാൽ മതി. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അല്ല, ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് സത്യത്തിൽ ഇവിടെ ഇല്ല.
ഉം.
പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഇവിടെ നടക്കുന്ന അനീതികളെ ചൂണ്ടിക്കാണിക്കാനും അതിനെ പ്രതികരി അതിനെതിരെ പ്രതികരിക്കാനും ജനങ്ങളെ ബോധവാന്മാരാക്കാനുമായിട്ടുള്ള ഒരു പ്രയത്നം ഉണ്ടാവണം. ഞാൻ ചോദിക്കുന്നത്, ഭരണം എന്തോ ആവട്ടെ, ഒരു ഭര ഒരു നല്ല ഭരണം എന്ന് പറഞ്ഞാൽ എന്താണ് മിനിമം വേണ്ടത്?
ഉം. ഉം.
സാധാരണക്കാർക്ക് സൗകര്യമായിട്ട് ജീവിക്കാൻ സാധിക്കുക, വിലക്കയറ്റമില്ലാത്ത ഒരു ഭരണം.
ഉം.
ആ വിലക്കയറ്റം ഇല്ല എന്ന് മാത്രമല്ല,
ദേശാഭിമാനി വായിച്ചാൽ വിലക്കയറ്റമില്ല കേട്ടോ.
വിലക്കയറ്റം ഇല്ലാത്ത ഭരണം എന്ന് മാത്രമല്ല, അന്നന്നത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് സമ്പാദിക്കാനായിട്ടുള്ള ഒരു ജോലി സാധ്യതയും കൂടെ ആ നാട്ടിലുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭരണം നമുക്ക് അറ്റ്ലീസ്റ്റ് സാധാരണക്കാരെ പ്രീതിപ്പെടുത്തുന്ന ഭരണമാണെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഉം. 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 ഉം.
ഇന്ന് എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
ഞാൻ പറയുന്നത്, ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
മുൻ മുഖ്യമന്ത്രിമാരെ ചീത്ത വിളിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ
K S E B K S E B
ആ സമയത്തല്ലേ ലേശം ഉളുപ്പുണ്ടോ ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചത്.
അതെ അതെ കെ എസ് ഇ ബിയിലെ കെ എസ് ഇ ബിയുടെ അമ്പത് പൈസ കൂട്ടിയപ്പോൾ അന്ന് പ്രസംഗിച്ചു, ആരും കെ എസ് ഇ ബിയുടെ ഇലക്ട്രിസിറ്റി ബില്ല് കെട്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട്, അടയ്ക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച ആ പാർട്ടി സെക്രട്ടറി ഇന്ന് മുഖ്യമന്ത്രിയായപ്പോൾ ഇരുപതും മുപ്പതും പ്രാവശ്യം ഇലക്ട്രിസിറ്റിയുടെ ബില്ല് കൂട്ടിയിട്ടും അതിന് മറുപടി പറയാനായിട്ട് അത് സ്വാഭാവികമാണ് എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്.
ഇപ്പൊ ചാളയുടെ ഉളുപ്പ് പോലും ഇല്ല. ഉം. ആ അടക്കരുത് അടക്കരുതെന്നും പറഞ്ഞു. ആ ആ ആ ആ ഇന്റർവ്യൂ ഉം.
പ്രതിപക്ഷം അത് സ്വാഭാവികമായിട്ട് തന്നെ കാണുന്നു.
ആ
പിന്നെ അടുത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭരണം
അല്ല, ഇതിനും ഒരു പോംവഴിയല്ലേ, ദേശാഭിമാനി വായിച്ചാ പോരെ? ആ പറ.
ഇതിൽ അടുത്തൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിത് പറയുന്നത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ഓ ഉം.
നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ ഏത് ഭരണത്തിൽ നടക്കുന്ന അനീതിക്കെതിരെയും പ്രതിപക്ഷം എന്തെങ്കിലും ഒച്ചപ്പാട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാളെ ഈ പറയുന്ന പ്രതിപക്ഷം ഭരണത്തിൽ വരുമ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും അഴിമതി തെളിയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
അതിപ്പോ ഈ ഭരണമാകട്ടെ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലഘട്ടമാവട്ടെ, കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിമാരെയും ബാക്കി മന്ത്രിമാരെയും എല്ലാവരെയും വേട്ടയാടിക്കൊണ്ടിരുന്ന ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നേതാക്കന്മാര് ഭരണം കിട്ടിയതിന് ശേഷം ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ ആ അഴിമതി തെളിയിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ?
ഓ
കാരണം ഇവരുടെ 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 മനസ്സിലുള്ള അണ്ടർലൈൻ റൂളാണ് നമ്മൾ എല്ലാം ഒരേ ഗ്രൂപ്പിലുള്ള കള്ളന്മാരാണ്, ഞാൻ നിങ്ങളെയും അകത്താക്കൂല, നിങ്ങളെ എന്നെ അകത്താക്കരുത്. പൊതുജനങ്ങളായിട്ടുള്ള നമ്മൾ വിഡ്ഢികളായിട്ട് ഇപ്പൊ നടക്കും ഇപ്പൊ നടക്കും ഇപ്പൊ എന്തെങ്കിലും നടക്കും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതിനപ്പുറത്തോട്ട്
അതായത് ചന്തയിലെ സംസാര വിഷയം, മാർക്കറ്റിലെ സംസാര വിഷയം സിക്സ്റ്റി ഫോർട്ടിയാണ് ഇപ്പൊ എല്ലാം പങ്കുവെക്കണം എന്നാണ്. അറുപത് ഭരിക്കുന്നവർക്ക് നാൽപ്പത് മത്ത്. അങ്ങനെ ഒരു ഫീലിംഗ്, സംശയം തോന്നുന്നതിൽ പൊതുജനങ്ങളെ കുറ്റം പറയാൻ പറ്റുമോ?
എന്താ പറയാൻ പറ്റുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാര്യത്തിനെ പോലും ഇന്നേ വരെ ഒരു രാഷ്ട്രീയക്കാരനെ ശിക്ഷിക്കാനായിട്ട് അടുത്ത പ്രതിപക്ഷത്തിരിക്കുന്നവർ ഭരണത്തിൽ വരുമ്പോൾ സാധിച്ചിട്ടുണ്ടോ?
ഉം.
ഏതെങ്കിലും ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? അതിനൊന്നും മറുപടി പറയാനായിട്ട് ഇവർക്ക് ഭരണത്തിൽ വരുമ്പോൾ സാധിക്കുന്നില്ല. ഇത് അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പ്രതിപക്ഷം മിണ്ടാതിരിക്കുന്നതിൽ ഒരു അത്ഭുതം കാണാനില്ല. എന്നാൽ കോൺഗ്രസ് ഇനി അടുത്ത ഭരണത്തിൽ വരുമെന്ന് പറഞ്ഞ പ്രത്യാശയോടെ ഇരിക്കുന്നു.
ഉം.
കോൺഗ്രസ് എന്തെങ്കിലും നല്ലത് ചെയ്തുകൊണ്ടാണോ? അല്ല, ഭര ഭരിക്കുന്നവർ മോശം ചെയ്തുകൊണ്ട് എനിക്ക് ഭരണം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷത്തിനെയാണ് നമ്മൾ കാണുന്നത്.
ഇതിലും ആ
നമുക്ക് വേണ്ടത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവർ ഈ അനീതിയെ ചൂണ്ടിക്കാണിച്ചിട്ടും അനീതിയെ അനീതികളെ കുറിച്ചിട്ട് ജനങ്ങൾക്ക് ബോധവൽക്കരിച്ചിട്ട് അവർ അവർ അത് തിരുത്തുമെന്നുള്ള ഒരു വാഗ്ദാനത്തോടെ മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ചെയ്തെന്ന് പറയാൻ പറ്റും.
ഈ ഭരണകക്ഷിയുടെ അണികളുണ്ടല്ലോ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അണികൾ, അണികൾ പറയുന്നത് തെളിവുണ്ടോ ആ തെളിവുണ്ടോ എന്ന് പറയുന്നത്. തെളിവില്ലാതെ അഴിമതിയും കക്കാമെന്നല്ലേ നമ്മളെ രാഷ്ട്രീയക്കാർ പഠിപ്പിക്കുന്നത്? ഏഹ് പ്രത്യേകിച്ചും ലാവലിൻ കേസ് പോലെ മുപ്പത്തെട്ട് തവണ സുപ്രീം കോടതി മാറ്റിവെക്കുക. കൂടാതെ തെളിവ് കൊണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിജിലൻസിലും പോലീസ് സ്റ്റേഷനിലും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും പോലീസ് ഫേവറായിട്ട് നിൽക്കോ?
തെളിവ് കൊണ്ടുവരാൻ പറയുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ വിഡ്ഢിയാണെന്നേ പറയൂ.
ഉം.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നല്ല പ്രഗത്ഭരായിട്ടുള്ള രാഷ്ട്രീയക്കാർ പറയുന്നത് ഞാൻ അഞ്ച് രൂപ കട്ടെങ്കിൽ നീ പത്ത് രൂപ കട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതായത് ഞാൻ കട്ടില്ല എന്ന് പറഞ്ഞു, നീയും കട്ടില്ലേ എന്ന് ചോദിക്കുന്നു.
നീ കട്ടില്ലേടാന്ന് ചോദിക്കുമ്പോ നീയും കെട്ടില്ലേ.
അപ്പൊ ആ പാനലിൽ ഇരിക്കുന്നവരെല്ലാവരും കട്ടിരിക്കുന്ന കട്ടവരായതുകൊണ്ട് എസ്പെഷ്യലി നമ്മളിപ്പോ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ചർച്ചയ്ക്ക് വിളിക്കുന്ന എല്ലാവരും കള്ളന്മാരാണ്. അത് കാരണം നീ കട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാമൻ സംസാരിക്കുമ്പോൾ അവനോടും ചോദിക്കുന്നത് നീയും കട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആ പാനലിൽ ഇരിക്കുന്ന ആ മീഡിയയിൽ സംസാരിക്കുന്ന മീഡിയേറ്റർ ഒഴിച്ച് ബാക്കി എല്ലാവരും കള്ളന്മാരാണ്. പിന്നെ എങ്ങനെയാണ് അവർക്ക് ഒരു ഒരു കളവ് തെളിയിക്കാൻ സാധിക്കുക?
അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ട് ഇപ്പൊ?
ജനങ്ങൾക്ക് പ്രതീക്ഷ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ എപ്പോഴെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനായിട്ടുള്ള ധൈര്യം കാണിക്കണം.
ആ
ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ എല്ലാം സ്വതന്ത്രന്മാരെ ജയിപ്പിക്കുക, എന്നിട്ട് നമുക്ക് നോക്കാം ഭരണം എവിടെ പോകുന്നുള്ളത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവരോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ പറയുന്ന ഭരണത്തിൽ നടക്കുന്ന അഴിമതിയോടുള്ള വെറുപ്പ് കാണിക്കാനായിട്ട് ജനങ്ങൾ എപ്പോഴെങ്കിലും എഴുന്നേറ്റ് നിൽക്കാനായിട്ട് തയ്യാറാവണം. എന്നാൽ മാത്രമാണ് മാറ്റങ്ങൾ ഉണ്ടാവുക. വിഡ്ഢിത്തരങ്ങൾ വിഡ്ഢിത്തരങ്ങൾ വാഗ്ദാനങ്ങളായിട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് അഞ്ചു കൊല്ലം ഭരിച്ചതിന് ശേഷം ചോദിക്കുമ്പോൾ കൈമലർത്തി കാണിക്കുന്ന രാഷ്ട്രീയമാണ് നമ്മുടെ കയ്യിലുള്ളത്. എന്നാൽ ഈ പറയുന്നത് ഒന്നും അവർക്ക് നിറവേറ്റാൻ പറ്റാത്തതല്ല. പക്ഷെ അവർ ആ ഭരണസമയത്ത് മുഴുവൻ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിന് പകരം സ്വന്തം കീശ വീർപ്പിക്കാനും ആ കസേര പിടിച്ചു നിർത്താൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളും ആ ചർച്ചകളും പ്ലാനിങ്ങും അല്ലാണ്ട് വേറെ ഒന്നും നടക്കുന്നില്ല. ഉദാഹരണം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കയറിയപ്പോൾ അവർ പറഞ്ഞു അഞ്ച് ലക്ഷം പേർക്ക് ജോലി കൊടുക്കുന്നു. ഈ അഞ്ച് ലക്ഷം പേർക്ക് ജോലി കൊടുക്കാൻ എന്താ ബുദ്ധിമുട്ട്? എന്നിട്ട് ഇപ്പോൾ അവർ എത്ര പേർക്ക് ജോലി കൊടുത്തു? ഞാൻ പറയുന്ന ജോലി കൊടുക്കാനായിട്ട് ഇത്രയും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും. ഞാനൊരു ചെറിയൊരു ചെറിയൊരു ഉദാഹരണം പറയട്ടെ. ഇപ്പോൾ നമ്മുടെ അവിടെ കുടുംബശ്രീകളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എക്സിബിഷന് പോയപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ അവരായിട്ട് ഒരു ചെറിയ ലോക്കൽ സോഷ്യൽ മീഡിയയിൽ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, കുടുംബശ്രീയുടെ ഔട്ട്ലെറ്റുകൾ അവിടെയുണ്ട്.
ഉം ഉം
വളരെ പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ അമ്മമാർ അവിടെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നു.
ഉം
നല്ല സ്വാദുള്ള ഭക്ഷണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഭക്ഷണം.
ഉം
ഞാൻ അപ്പോഴും അവരോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വിളമ്പേണ്ടത് ഇവിടെയല്ല, ഇവർ വിളമ്പേണ്ടത് എറണാകുളത്തെ നെഹ്റു സ്റ്റേഡിയത്തിലെ എക്സിബിഷൻ ഹാളുകളിലല്ല അവർ വിളമ്പേണ്ടത്.
ഉം
അവർ വിളമ്പേണ്ടത് ഇന്റർനാഷണൽ എക്സിബിഷൻസ് നടക്കുമ്പോൾ അവിടെ നടക്കുന്ന ട്രാവൽ മാർട്ടുകളിലും അവിടെ നടക്കുന്ന ട്രാവൽ മാർട്ടുകളിൽ ഇവിടെ മന്ത്രിമാർ പോയി ഊര് ചുറ്റി അവിടെ എല്ലാം കണ്ട് കോട്ടിട്ട് നടന്ന് വീഡിയോയും റീൽസും എടുക്കുന്നതിന് പകരം ചെയ്യേണ്ടത് ഈ പറയുന്ന അമ്മമാരുടെ അമ്മമാരുടെ ഔട്ട്ലെറ്റുകൾ ഒരു ബ്രാൻഡാക്കിയിട്ട് ഇന്ന് കാണുന്ന കെ എഫ് സിയും മെക്ഡൊണാൾഡ്സും അല്ലെങ്കിൽ പിസ്സ ഹട്ടും പോലെയുള്ള ഫ്രാഞ്ചൈസികൾ, സായിപ്പുമാരുടെ ഫ്രാഞ്ചൈസികൾ നമ്മുടെ നാട്ടിൽ മുഴുവനുള്ളപ്പോൾ എന്തുകൊണ്ട് കുടുംബശ്രീയുടെ ഫുഡ് യൂണിറ്റിന്റെ ഫ്രാഞ്ചൈസി നമുക്ക് തുടങ്ങിക്കൂടാ? അതിനാകെ വേണ്ടത് ഒരു ചെലവുമില്ല. രണ്ട് മാസം മൂന്ന് മാസം ഇന്റർനാഷണൽ കൺസൾട്ടൻസിനെ കൊണ്ടുവന്ന് ഇവരുടെ ഡ്രസ്സിങ്, ഇവരുടെ പ്ലാനിങ്, ഇവരുടെ കട്ട്ലറി, ക്രോക്കറി അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്കൊന്ന് ട്രെയിനിങ് കൊടുത്താൽ നല്ലൊരു ബ്രാൻഡാക്കി മാറ്റാം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ മലയാളികളുടെ സൗത്ത് ഇന്ത്യൻ ഫുഡിന് ഇത്ര നല്ല മാർക്കറ്റാണ്. ഞാൻ പറയുന്നത് ഈ പിസ്സ ഹട്ടിനോടൊക്കെ പോലെ തന്നെ കുടുംബശ്രീയുടെ ഔട്ട്ലെറ്റുകൾ ഇന്റർനാഷണലുള്ള എല്ലാ സ്ഥലങ്ങളിലും രാജ്യങ്ങളിലും വന്നാൽ, യൂറോപ്പിലും അമേരിക്കയിലും ജി സി സിയിലെല്ലാം വന്നാൽ ഇന്ന് സാധു സ്ത്രീകൾ മാത്രം പണിയെടുക്കുന്ന കുടുംബശ്രീകളിൽ എല്ലാ സ്ത്രീകൾക്കും അവിടെ ജോലി കൊടുക്കാൻ പറ്റും. എത്രയോ വീടുകൾ, പാവ പാവപ്പെട്ട വീടുകളിലെ സ്ത്രീകൾ ഇംഗ്ലണ്ടിലും ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ഈ പറയുന്ന ജി സി സി രാജ്യങ്ങളിലെല്ലാം പോയി പണിയെടുക്കാൻ തുടങ്ങിയാൽ അവരുടെ കുടുംബം രക്ഷപ്പെടുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും.
ആശാ വർക്കർമാർക്ക് ഇരുന്നൂറ് രൂപ തേച്ചു കൊടുക്കാനുള്ള, അപ്പോഴാണ് പുതിയ പണി കൊടുക്കണത് നിങ്ങൾ.
ഞാൻ ഈ പറഞ്ഞ പറഞ്ഞ കാര്യം ഒരു ചെലവും ഇല്ലാതെ ഒരു സർക്കാരിന് ചെയ്യാവുന്ന കാര്യമാണ്. ഞാൻ
അത് പറ്റൂല. ഒരു ചെലവും ഇല്ലെങ്കിൽ എങ്ങനെ ഇതിൽ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റാൻ പറ്റും? ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ, ഇത് പുതിയ പിള്ളേർക്ക് വേണ്ടി ഞാൻ ചോദിക്കണം. ഈ രാഷ്ട്രീയ പാർട്ടി ഏതോ ആവട്ടെ, ഇപ്പൊ ട്വന്റി ട്വന്റി സാബു എന്ന് പറഞ്ഞാൽ ആ പുള്ളിയുടെ പേരിൽ ബസ് സ്റ്റാൻഡോ മൂത്രപ്പുരയോ ഒന്നുമില്ല, എവിടെയും പേരെഴുതി വെക്കാറുമില്ല. പുള്ളി കയ്യിലെ പൈസ മുടക്കിയാണ്. ബാക്കി രാഷ്ട്രീയ പാർട്ടി പന്നി വളർത്താനുള്ള, കോഴി വളർത്താനുള്ള, കൃഷി ചെയ്യുന്നില്ല, കച്ചവടങ്ങളില്ല, വെൽഡിംഗ് വർക്ക്ഷോപ്പ് ഇല്ല, കൺസ്ട്രക്ഷൻ ഇല്ല, ഒന്നുമില്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കുന്ന സേവനം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ ഒമ്പത് നില കെട്ടിടവും ലിഫ്റ്റും കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ടാവണം? എങ്ങനെയാണ് ഈ കോഴി വളർത്തണമില്ല, തേങ്ങയില്ല, തെങ്ങും പറമ്പും ഇല്ല, ഒന്നുമില്ല.
ഞാൻ പറയുന്നത് ഇപ്പൊ ആറിൽ ഇപ്പൊ
ഇത് ചിരിച്ചു കളഞ്ഞ ഇനി പിള്ളേർക്ക് വേണ്ടിയുള്ള ഉത്തരവ് ഞാൻ ചോദിച്ചാ, പുതിയ തലമുറയിലെ പിള്ളേര് ചോദിക്കണ്, ഇത് എന്റെ അപ്പൻ ഹോട്ടലിൽ നടത്തി ദോശ ചുട്ട് പാത്രം കഴുകി പണ്ടാറ് കൊടുക്കണ്, ഇത് എന്റെ അപ്പൻ മറ്റത് ചെയ്യണ്, ഇത് ചെയ്യണ്, ഇത് ചെയ്യണ്. ഈ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു കച്ചവടമില്ല, കോഴി വളർത്തലില്ല, മീൻ വളർത്തലില്ല, മുടിവെട്ടുകടയില്ല, ഒന്നുമില്ല. കാലത്തെ ഇറങ്ങും എൽ സി ആണ് കൂസി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒമ്പത് നില കെട്ടിടം എയർ കണ്ടീഷൻ ചെയ്ത് കാർ പാർക്കിങ്ങും ലിഫ്റ്റും വെച്ചിട്ട് എങ്ങനെയാണ് ഈ പാർട്ടിക്ക് ഇത്ര പൈസ കിട്ടണത്? എവിടെയെങ്കിലും എന്തെങ്കിലും കമ്മീഷൻ പങ്കുവെക്കാണ്ട് ഇങ്ങനെ ഒരു കെട്ടിടം ഉണ്ടാവോ?
അത് അത് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊല്ലങ്ങൾ പുറകോട്ട് പോകണം.
എന്തിനാ പുറകോട്ട് പോണ ഡോക്ടറെ?
പണ്ട് പണ്ട്
ഇതിവിടെയാണ് പച്ചക്കുറയണ ആളുടെ ഒരു ഇത് പറയുന്നത്. എന്ന് വെച്ചാൽ പാലങ്ങൾ ഇടിഞ്ഞു വീഴുമ്പോൾ അറുപത്തി ആറ് നാഷണൽ ഹൈവേ അറുപത്തി ആറ് ഒഴുകിപ്പോയിട്ട് തിരുവനന്തപുരത്ത് വന്ന് കെട്ടിടമായി മാറി.
ഞാൻ അത് രാഷ്ട്രീയത്തിന്റെ വ്യത്യാസം എന്ന് പറയും. ഞാൻ കൊല്ലങ്ങൾ പുറകോട്ട് പോകണമെന്ന് പറയുന്നതിന്റെ കാരണം, പണ്ട് നമ്മുടെ കാർന്നവന്മാർ അല്ലെങ്കിൽ മുതുമുത്തച്ഛന്മാര് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരവരുടെ സ്വത്ത് നശിപ്പിച്ചിട്ടേ ഉള്ളൂ.
ആ കുടുംബം അവരുടെ കുടുംബം പോയിട്ടുണ്ടാവും.
അവൻ അവന്റെ കയ്യിലെ കാശ് നാട്ടുകാർക്ക് കൊടുത്തിട്ടാണ് രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരുന്നത്.
യെസ്,
എന്നാൽ ഇന്ന് ഏത് രാഷ്ട്രീയക്കാരനാണ് സ്വന്തം കാശ് മുടക്കിയിട്ട് രാഷ്ട്രീയം ചെയ്തിട്ടുള്ളത്? ഒന്നുമില്ലാതെ ഒരു
ഒരാളുടെ പേര് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഒരു പവന്റെ മോതിരം.
ഒരു ഉടുക്കാൻ ഒരു തുണി മാത്രമായിട്ട് രാഷ്ട്രീയത്തിൽ കയറുന്നവൻ പിന്നെ കോടീശ്വരനായിട്ട് മാറുന്നു. അത് കാലഘട്ടത്തിന്റെ മാറ്റമാണ്. ആ പറയുന്ന മാറ്റമാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗതികേടെന്ന് പറയുന്നത്. ഞാൻ അടുത്ത നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ഈ ഈ ഇന്നത്തെ കോൺഫറൻസിൽ, ഇന്നത്തെ വീഡിയോ കോൺഫറൻസിൽ ഞാൻ പറയുന്ന ഉദാഹരണങ്ങളെല്ലാം എൽ ഡി എഫ് ഗവൺമെന്റിന് ഒരു ട്വന്റി ട്വന്റിയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഫ്രീ ആയിട്ടുള്ള ഉപദേശമായിട്ട് എടുത്തോളൂ.
നന്നാവണമെങ്കിൽ നന്നായിക്കോളെ.
അതെ, ഞാൻ പറയുന്ന അടുത്തൊരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയട്ടെ. എൻ്റെ അടുത്ത് ചോദിച്ച് ഇവിടെ ബിസിനസ് വളരാത്ത എന്താണെന്ന്. എൻ്റെ വീട് എടപ്പള്ളിയിലാണ്.
ഉം.
ഇടപ്പള്ളി ഹൈവേയിൽ തന്നെയാണ് വീട്. എൻ്റെ വീടിൻ്റെ നേരെ, എൻ്റെ വീട്ടിലോട്ട് പോകുന്ന എൻ്റെ വീടിൻ്റെ നേരെ മുമ്പിൽ കേരഫെഡിൻ്റെ നാല് ഏക്കർ സ്ഥലമുണ്ട്.
ഓ, ഞാൻ കണ്ടിട്ടുണ്ട്. ആ, ഇത് നീര കൊടുക്കണ സ്ഥലം, നീര സ്ഥലം.
ആ അതെ, ഞാൻ
എന്നിട്ട് അവിടെ കാറ് പാർക്ക് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ഇഷ്ടി ഇറക്കി വെച്ചേക്കണ്.
ഞാൻ പറയുന്നത് ആ ഹൈവേയിലുള്ള, നാഷണൽ ഹൈവേയിലുള്ള ലുലുവിൻ്റെ ഓപ്പോസിറ്റ് ഹൈവേയിലുള്ള ഈ പറയുന്ന നാല് ഏക്കർ സ്ഥലത്തിന് ഒരു ഇരുന്നൂറ് കോടി രൂപയെങ്കിലും വില വരും.
അതെ, ലുലുവിന്റെ ഓപ്പോസിറ്റ്. ഉം
ഞാൻ വീട് പണിതിട്ട് അവിടെ പണിതിട്ട് ഇപ്പം ഏതാണ്ട് ഒരു ഇരുപത്തെട്ട് കൊല്ലമായി. ഈ ഇരുപത്തെട്ട് കൊല്ലമായിട്ട് ഞാൻ ആ സ്ഥലം കാണും.
ഉം
പല സർക്കാരുകൾ മാറി മറിഞ്ഞും പോയി. ഞാൻ പറയുന്ന ഈ ഇരുന്നൂറ് കോടി വില വരുന്ന സ്ഥലത്ത് നടുക്കൊരു കുടില് കെട്ടിയിട്ട് നീര വിറ്റ് നീര വിറ്റുകൊണ്ടിരിക്കാനായിട്ടുള്ള
അവിടെ ഇപ്പൊ നീരയില്ല, വാക്കത്തി പിച്ചാത്തിയൊക്കെയാണ് വെക്കണത്.
നീര വിറ്റോണ്ടിരിക്കാനായിട്ട് ഒരു ഈ പറയുന്ന സർക്കാരുകൾക്ക് ചങ്കൂറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരോട് ഞാൻ നാട് നന്നാക്കണതിനെ കുറിച്ച് എന്ത് സംസാരിക്കണം?
അതിന് ഞാൻ ഡോക്ടർക്ക് എതിരാണ്. ഈ പട്ടണത്തിലുള്ള പട്ടി, പാമ്പ്, ചേര, മൂർഖനൊക്കെ എവിടെ താമസിക്കും? അത് ഡോക്ടർ പറഞ്ഞ ശരി. ആ ഇരുന്നൂറ് ഏക്കർ കേരഫെഡിന്റെ അവിടെ വെച്ചേക്കണെന്ന് വെച്ചാൽ ചേര, കൂര, ഏഹ് പിന്നെ കൊട്ടോടിയൊക്കെ ഒളിച്ചു വെക്കാൻ, കള്ളനോട്ട്, കഞ്ചാവൊക്കെ വിൽക്കാനും പട്ടണത്തിലൊരു സൗകര്യം വേണ്ടേ? യൂസഫ് ലുലുവിന്റെ അകത്ത് കൊണ്ട് ഇത് യൂസഫ് അലി ഏതായാലും സമ്മതിക്കൂല. അപ്പൊ നമ്മ സർക്കാർ ചെയ്യുന്ന സേവനം മറന്നു. ഈ അത്രയും ഇടപ്പള്ളി പോലെ ബൈപ്പാസിന്റെ അവിടെ ലുലുവിന്റെ അവിടെ ഈ നീരയുടെ ഷോപ്പിൽ ഏറ്റവും രസം എന്ന് വെച്ചാൽ എനിക്ക് നീര് ഇഷ്ടമായിരുന്നു. ഞാൻ മേടിക്കാൻ പോകുമ്പോ അവര് പറയും ഇവിടെ കാർ പാർക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു ഇരുപത് കാറ് പാർക്ക് ചെയ്യാം. അവരവിടെ ഓരോരോ ഇഷ്ടി വെച്ചേക്കണം. ഞാൻ ചോദിച്ചു ഇതെന്താ വെച്ചേക്കണ? ഇവിടെ വണ്ടി പാർക്ക് ചെയ്യരുതെന്ന്. മനസ്സിലാവണ്ട? അപ്പൊ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതുപോലെ തന്നെ അടുത്ത ഫ്രീ ആയിട്ട് എൽ ഡി എഫിനെ ഒരു ഉപദേശം കൂടെ ഞാൻ തരാം.
ഉം ഒരു ഉപദേശം കൂടി അധികം വേണ്ട കേട്ടോ, ദഹിക്കണേ, ദഹിക്കണം.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം മീഡിയയിൽ വന്ന കണക്കാണ്, പത്ത് പതിനഞ്ച് പ്രാവശ്യം നമ്മുടെ മുഖ്യമന്ത്രി മന്ത്രിമാരുമെല്ലാം ഇന്റർനാഷണൽ വിസിറ്റ് നടത്തി നമ്മുടെ നാട്ടിൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ.
ആ ആ ആ കുഞ്ഞമ്മയും വല്യമ്മയും കറവക്കാരനും ഡ്രൈവറും ഒക്കെ ഇട്ടാ പോയാ.
അതെ, കോട്ടും സൂട്ടും ഇട്ടിട്ട് എല്ലാവരും പോയി.
ആ ആ അതെ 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 ആ
ഒരു രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. എന്നാൽ ഞാനൊരു ചെറിയ ഉപദേശം തരട്ടെ, നിങ്ങൾക്ക് കോടികളുടെ ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിലോട്ട് കൊണ്ടുവരാം.
ആ ഉം
എൽ ഡി എഫ് ഗവൺമെന്റ് ചെയ്യേണ്ടത് ആകെ ഒന്ന്, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ചീത്തപ്പേര് എന്താണെന്നുള്ളതാണ്.
ആ ആ
നിങ്ങളുടെ ചീത്തപ്പേര് ഇവിടെ തുടങ്ങുന്ന ഒരു ബിസിനസ്സിനെ അപ്പം തന്നെ കൊടി കുത്തി അല്ലെങ്കിൽ നോക്കുകൂലി കാരണം നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകൾ അടച്ചുപൂട്ടുക എന്നുള്ള ആണ് നിങ്ങളുടെ പേരിലുള്ള ചീത്തപ്പേര്.
ഉം
അത് മാറ്റാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, അനാവശ്യമായിട്ട് നിങ്ങൾ ക്യാബിനറ്റ് റാങ്ക് കൊടുത്ത് ഇഷ്ടംപോലെ ആളുകളെ വെച്ചിട്ടുണ്ട്.
ഉവ്വ
ഞാൻ പറയുന്നത് നിങ്ങൾ ഒരാളെ ക്യാബിനറ്റ് റാങ്ക് കൊടുത്ത് വയ്ക്കുക, ഒരു ടീം ഉണ്ടാക്കുക, അതിൽ റിട്ടയർഡ് I A എസ്കാരുണ്ടാവണം, retired I P എസ്കാരുണ്ടാവണം, retired ജഡ്ജിമാരുണ്ടാവണം.
ഉം ഉം ഉം
ഈ പറയുന്ന ടീമിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്ന ഒന്ന് മാത്രമാണ്, കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് കേരളത്തിൽ അടഞ്ഞു പോയിട്ടുള്ള ബിസിനസ്സുകളുടെ ലിസ്റ്റ് എടുക്കുക.
ഉം
എന്നിട്ട് നിങ്ങൾ ആ പറയുന്ന മുതലാളിമാരെ കണ്ടിട്ട് എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ അടച്ചു പോയതെന്ന് ചോദിക്കുക. കാശ് കൊണ്ടാണോ, യൂണിയൻ പ്രവർത്തകരും കൊണ്ടാണോ, ലോൺ കെട്ടാത്തത് കൊണ്ടാണോ, എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിനുള്ള സഹായം ചെയ്തിട്ട് അവരെ കൊണ്ട് ആ ബിസിനസ് തിരിച്ചു തുടങ്ങിപ്പിക്കുക. ഈ പറയുന്ന ടീം സർക്കാരിന്റെ മുമ്പിൽ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ അനൗൺസ് ചെയ്യേണ്ടത്, ഞങ്ങൾ ഈ മാസം ഇത്രയും മാസം കൊണ്ട് ഇത്രയും കമ്പനികൾ തിരിച്ചു തുറപ്പിച്ചു എന്ന് പറയുന്ന കണക്കുകൾ നിങ്ങൾ എന്ന് കാണിക്കാൻ തുടങ്ങുന്നുവോ അന്ന് ഇൻവെസ്റ്ററുടെ വിശ്വാസം വരും, കേരളത്തിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യും. നിങ്ങൾ ഒരു നാട്ടിലും പോയി ഭിക്ഷ എടുക്കേണ്ട ആവശ്യമില്ല, ഒരു ഇൻവെസ്റ്ററെയും കാണേണ്ട ആവശ്യമില്ല, ഇവിടെ ഒരു ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റും നടത്തേണ്ട ആവശ്യമില്ല, കോടികൾ പൊട്ടിക്കേണ്ട ഒരു ആവശ്യമില്ല. അടച്ചുപോയ ബിസിനസ്സുകാരനെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങൾക്ക് കച്ചവടം തുടങ്ങിപ്പിക്കാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ഒരു ഇൻവെസ്റ്റർക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതൊരു പേരിലല്ല, അല്ലെങ്കിൽ ഒരു നാടകമല്ല, ഒരു അഭിനയമായിരിക്കരുത്. സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോടികൾ.
ഇത് ഞങ്ങൾ ചെയ്യാം. പിണറായിക്ക് വേണ്ടി ഞാനും പറയുവാണ്, ഇത് നമുക്ക് ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ എനിക്കെന്ത് കിട്ടും?
നിങ്ങൾക്ക് കസാര വീണ്ടും കിട്ടും. അത് തന്നെ, വേറെന്താ വേണ്ടത് നിങ്ങൾക്ക്?
ഏതായാലും ഡോക്ടർ ഈ പറഞ്ഞ ഉപദേശവും കമത്തി വെച്ച ഒരു കുടത്തിൽ അറബിക്കടലിൽ നിന്ന് അഞ്ചിന്റെ മോട്ടോർ വെച്ച് അടിച്ചാൽ കാത്തിരിക്കാനേ പറ്റുള്ളൂ എന്നറിയില്ല. ഏഹ് ഏതായാലും ഇനി ബുദ്ധിയൊന്നും ഡോക്ടർ പറഞ്ഞു കൊടുക്കണ്ട. ഞാൻ ഏതായാലും ഒരു മൂന്ന് നാടൻ പട്ടീനെ മേടിച്ചിട്ട് അതിന്റെ വാലുമ്മ കുഴലിട്ടിട്ടുണ്ട്. മിക്കവാറും ആ മൂന്ന് പട്ടിയുടെ വാലും വളരെ നേരെ സ്കെയില് പോലെ വരും. പക്ഷെ ഇവിടെ ശരിയാവുമെന്ന് തോന്നുന്നില്ല. ഏതായാലും എന്നെ അധികം ശ്രമിക്കേണ്ട, സമാധാനം കിട്ടാൻ വേണ്ടി. ഇവിടെ വിലക്കയറ്റമില്ല, കൊലപാതകമില്ല, കൊള്ളയില്ല, മദ്യമില്ല, ലോട്ടറി ടിക്കറ്റ് പ്രശ്നമില്ല, കഞ്ചാവില്ല, മയക്കുമരുന്നില്ല. നിങ്ങളുടെ സന്തോഷത്തിനായി ദേശാഭിമാനി വായിക്കുക. ഇവിടെ എല്ലാം അടിപൊളിയായിരിക്കും. Thank you, bye.